തന്നെ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ, നേരത്തെ നമ്മൾ ഉദ്ധരിച്ച ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ, അഫ്ളലു സിയാമി ബഅദ റമളാൻ ഷഹ്റുല്ലാഹിൽ മുഹറം, റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും അഫ്ളലായ നോമ്പ് മുഹറം മാസത്തിലെ നോമ്പാണ്. ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു, ഇത് മുഹറം പത്തിനെ ഉദ്ദേശിച്ച് മാത്രമല്ല, മറിച്ച് മൊത്തത്തിൽ മുഹറം മാസത്തിൽ നോമ്പ് വർദ്ധിപ്പിക്കൽ ഖൈറാണ്. റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും പവിത്രതയുള്ള മാസമാണ്, അതുകൊണ്ട് എത്ര നോമ്പ് വർദ്ധിപ്പിക്കുന്നുവോ അത്രയും നല്ലത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് മുഴുവനായി നോറ്റിട്ടില്ല. അള്ളാഹുവിൻ്റെ റസൂൽ റമളാൻ മാസം മാത്രമാണ് മുപ്പത് ദിവസവും നോമ്പ് നോറ്റത് എന്നാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, റമളാൻ അല്ലാത്ത ഒരു മാസവും അള്ളാഹുവിൻ്റെ റസൂൽ മുപ്പത് ദിവസവും കണ്ടിന്യൂസായി നോമ്പ് നോറ്റിട്ടില്ല. പിന്നെ ഏറ്റവും കൂടുതൽ നോറ്റത് ഷഅബാൻ മാസത്തിലാണെന്ന്, ഷഅബാൻ മാസത്തിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് മുഹറം മാസത്തിലാണ്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഒക്കെ പറയുന്നത് മുഹറം മാസത്തിൽ